മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ സ്മാരകമായി പ്രഖ്യാപിച്ച കണ്ടശ്ശാംകടവ് ഗവൺമെന്റ് സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മണലൂർ എംഎൽഎ മുരളി പെരുനെല്ലി നിർവഹിച്ചു. നിലവിലുള്ള കെട്ടിടത്തിന് മുകളിൽ 1.30 കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് അധ്യക്ഷനായി. Nelson Mathew, K K Kiran, A M Subin, principal A Abeeda, പ്രധാനാധ്യാപിക ബീന K Menon, project engineer Varsha Mohanan എന്നിവർ പ്രസംഗിച്ചു.
സ്ഥാപനമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുണ്ടശ്ശേരി മാഷിന്റെ പേരിലുള്ള ഏക വിദ്യാലയമാണ്. അദ്ദേഹം പഠിച്ച, പഠിപ്പിച്ച ഈ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ സ്ഥാപനം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല വളരെ വളരെ പിറകോട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമാണ് 2016-ന് മുമ്പുള്ള കാലഘട്ടം. ആ ഘട്ടത്തിൽ 2016-ൽ അധികാരത്തിൽ വന്ന പിണറായി വിജയൻ സർക്കാർ കേരളത്തിലെ പൊതുവികസനത്തിന് വേണ്ടി നാല് കർമ്മപരിപാടികൾ മുന്നോട്ട് വെച്ചതിൽ അതിശ്രദ്ധേയമായ ഒരു കർമ്മപരിപാടിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം 10 വർഷം പിന്നിട്ടപ്പോൾ കേരളം ഇന്ത്യക്ക് തന്നെ മാതൃകയായി വിദ്യാഭ്യാസ രംഗത്ത് തലയുയർത്തി നിൽക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 16 വരെ കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിൽ TC വാങ്ങി മറ്റു പലയിടങ്ങളിലും പോകുന്ന ഒരു പ്രവണതയായിരുന്നെങ്കിൽ ഈ 10 വർഷത്തിനിടയിൽ 9 ലക്ഷത്തിൽ പരം വരുന്ന കുട്ടികൾ തിരിച്ച് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലേക്ക് വന്ന കഥയാണ് നമുക്ക്, കഥയല്ല, ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്.